നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയമാകുന്നു. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി നാലാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് വെള്ളിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പതിനെട്ട്, അസ്തമയം വൈകിട്ട് ആറ് മണി. ഇന്നത്തെ രാഹുകാലം വെള്ളിയാഴ്ച നിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. രാഹുകാലത്ത് വിശേഷിച്ച് ശുഭകാര്യങ്ങളൊന്നും അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ നക്ഷത്രം വളരെ നല്ല നക്ഷത്രമാകുന്നു, അനിഴം നക്ഷത്രമാകുന്നു. ഞാൻ ഇന്ന് ധാരാളം ശുഭകാര്യങ്ങൾക്ക് മുഹൂർത്തം കൊടുത്തിട്ടുണ്ട്. വിവാഹ വിഷയമായാലും ഗൃഹപ്രവേശന വിഷയമായാലും പുതിയ വാഹനമെടുക്കാനും ഒക്കെ തന്നെ വെള്ളിയാഴ്ച അനിഴം നക്ഷത്രം ഇന്നത്തെ ദിനം വളരെ അനുകൂലമാകുന്നു. നന്നായി കാലത്ത് തന്നെ അനിഴം നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം ശനീശ്വരനാകയാൽ ഇന്ന് ശനീശ്വരന് കാലത്ത് തന്നെ നെയ്വിളക്ക് വീട്ടിൽ തന്നെ സമർപ്പിക്കാം. രണ്ട് തിരിയിട്ട് ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രത്തോടുകൂടി ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വാങ്ങുക. അന്നദാനം ചെയ്യുന്നത് ഏറ്റവും നല്ലതാകുന്നു ശനീശ്വരൻ. വെള്ളിയാഴ്ച ആകയാൽ ഗണപതിക്ക് നാളികേരം അടിക്കുന്നതും ഇന്ന് വളരെ നല്ലതാണ്. ഇന്ന് നിങ്ങൾക്ക് വളരെ അനുകൂലമായി വെള്ളിയാഴ്ച കാലത്ത് തന്നെ ഏഴേകാൽ മുതൽ എട്ട് മണി വരെയുള്ള സമയം ചില ശുഭകാര്യങ്ങൾക്കൊക്കെ, വിവാഹക്ഷണം മുതലായ കർമ്മങ്ങൾ അല്ലെങ്കിൽ ചില യാത്രകൾക്കൊക്കെ അനുകൂലമായി സ്വീകരിക്കാവുന്നതാണ്. അപ്രകാരം തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാലത്ത് പത്ത് മണി വരെയുള്ള സമയവും ശുഭകാര്യങ്ങൾക്കായി സമയം കണ്ടെത്താവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് തന്ന മുഹൂർത്ത രാശികൾ രണ്ടും തുലാം രാശിയും വൃശ്ചികൻ രാശിയുമാണ്. ഇന്ന് വൃശ്ചികൻ രാശിക്കാർക്ക് വ്യാഴം ഒൻപതിൽ വന്നിരിക്കുന്നു എന്ന ഒരു വലിയ കാര്യമുണ്ട്. അതിനാൽ ശുഭകാര്യങ്ങളൊക്കെ നന്നായി ഇന്നത്തെ ദിനം തന്നെ കാലത്ത് മേൽപ്പറഞ്ഞ മുഹൂർത്തത്തിലൊക്കെ തന്നെ എന്റെ പ്രിയ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. പ്രാർത്ഥനയും ഞാൻ സൂചിപ്പിച്ചു. ഇന്നത്തെ തിഥിയും നല്ല തിഥിയാകുന്നു. വെളുത്ത പക്ഷത്തിലെ തൃതീയ തിഥിയാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന തിഥിയാകുന്നു വെളുത്ത പക്ഷത്തിലെ തൃതീയ. വെളുത്ത പക്ഷത്തിലെ അഞ്ചാം തീയതി മുതലാണ് ചന്ദ്രൻ ബലവാനാകുന്നത്. എങ്കിലും തൃതീയ വെളുത്ത പക്ഷത്തിലാണ് എന്നൊരു സമാധാനമുണ്ട്. അതിനാൽ എല്ലാ ശുഭകാര്യങ്ങളും ഇന്നത്തെ ദിവസം അനുഷ്ഠിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.